അങ്ങനെ നമ്മളും ആറായിരം സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മടിക്കാതെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പതിനായിരം ടെൻ കെ സബ്സ്ക്രൈബേഴ്സിലോട്ട് എത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. നടക്കും, നിങ്ങളെല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കും. എന്തായാലും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. വന്നവരും വരുന്നവരും April മാസത്തിൽ ഇനി വരാൻ പോകുന്ന ഫോണുകളും March മാസത്തിൽ ഓൾറെഡി ലോഞ്ച് ചെയ്ത ഫോണുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ പ്രൈസ്, സെഗ്മെന്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെറിയ രീതിക്ക് ഡിസ്കസ് ചെയ്യുന്ന ഒരു സെഗ്മെന്റ് ആണ് നമ്മളുടെ ഈ ഒരു വന്നവരും വരുന്നവരും എന്ന് പറയുന്നത്. നമ്മളെല്ലാ മാസത്തിൻ്റെയും തുടക്കത്തിൽ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാറുണ്ട്. ഇനി സ്ഥിരമായിട്ട് ഈ ഒരു സെഗ്മെന്റ് കാണുന്നവരുടെ അടുത്ത്, നമ്മളുടെ ചാനൽ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകളുടെ അടുത്ത് ഒരു ചോദ്യം, ഈ ഒരു സെഗ്മെന്റ് വന്നവരും വരുന്നവരും ഒരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്യണോ അതോ വന്നവർ വേറെ ഇനി വരാൻ പോകുന്ന അപ്കമിങ് ഫോണുകളുടെ വീഡിയോ അത് രണ്ടും രണ്ടായിട്ട് ചെയ്യണോ എന്നുള്ളതൊന്ന് ആലോചിച്ചിട്ട് കമൻ്റായിട്ട് അറിയിക്കൂട്ടോ. കാരണം രണ്ടും കൂടി ആഡ് ചെയ്ത് വരുമ്പോൾ നമ്മളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഒരുപാട് വൈകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ പതിവ് പോലെ വന്നവരാരാണെന്നുള്ളത് ആദ്യം നോക്കാം. പോക്കോയുടെ സൈഡിൽ നിന്നുള്ള എം സെവൻ എന്ന് പറയുന്ന ഫോണാണ് ആദ്യം ലോഞ്ച് ചെയ്തത്. സ്നാപ്ഡ്രാഗൺ ഫോർ ജെൻ ടു എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിനെ പവർ അപ്പ് ചെയ്യുന്നത്. ഇതൊരു ഫൈവ് ജി ഫോണാണ്. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയായിരുന്നു ആ ഒരു ഫോണിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നത്. അതിനുശേഷം നത്തിങ്ങിന്റെ സൈഡിൽ നിന്ന് രണ്ട് ഫോണുകൾ വന്നു. Nothing phone three A, Nothing phone three A pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ. ഗ്ലിഫ് ഇന്റർഫേസ് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ത്രീ എന്ന് പറയുന്ന പ്രോസസ്സറാണ് പവർ അപ്പ് ചെയ്യുന്നത്. ഇതിന്റെ നത്തിങ് ഫോൺ ത്രീ എയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. നത്തിങ് ഫോൺ ത്രീ എ പ്രോയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. സാംസങ്ങിന്റെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന സീരീസ് ആയിട്ടുള്ള എ സീരീസിൽ A twenty six, A thirty six, A fifty six ഈ മൂന്ന് മോഡൽ ഫോണുകളും കഴിഞ്ഞ മാസം തന്നെയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൽ ആദ്യം എ തേർട്ടി സിക്സും ഫിഫ്റ്റി സിക്സും ഇറങ്ങി. പിന്നെ March അവസാനത്തോട് കൂടിയിട്ട് ട്വന്റി സിക്സും പുറത്തിറങ്ങി. ഈ ട്വന്റി സിക്സിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, തേർട്ടി സിക്സിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുപ്പത്തി രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, എ ഫിഫ്റ്റി സിക്സിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നാൽപ്പത്തി രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഇനി പതിനയ്യായിരം രൂപയ്ക്ക് താഴെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകാൻ പോകുന്ന ഒരു ഫോണാണ് വിവോയുടെ സൈഡിൽ നിന്ന് കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്തത്, Vivo T four X. Dimensity seven three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ആ ഒരു ഫോണിനെ പവർ അപ്പ് ചെയ്യുന്നത്. നല്ല കിടിലൻ ബാറ്ററി, ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മളുടെ ഈ ഒരു ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഞാനിവിടെ പറ്റിയ ഐ ഐക്കണിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, കണ്ടു നോക്ക്. നല്ല ഫോണായിരുന്നു. So Vivo T four X പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ നമ്പർ സീരീസിൽ റിയൽമി ഫോർട്ടീൻ പ്രോ ലൈറ്റ് എന്ന് പറയുന്ന ഒരു മോഡൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഈ ഒരു ഫോണിന്റെ യാതൊരു ആവശ്യവും ഇല്ല കേട്ടോ. കാരണം ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. Snapdragon seven S gen two എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. അയ്യായിരത്തി ഇരുന്നൂറ് എം എച്ചിന്റെ ബാറ്ററിയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു രണ്ടായിരം രൂപയും കൂടി കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ റിയൽമി ഫോർട്ടീൻ പ്രോ കിട്ടും. പിന്നെ ഈ ഒരു പ്രോ ലൈറ്റിന്റെ ആവശ്യം വരുന്നില്ല. എന്തായാലും റിയൽമി ഫോർട്ടീൻ പ്രോ ലൈറ്റ് എന്ന് പറയുന്ന മോഡലും കഴിഞ്ഞ മാസം തന്നെയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി ഒരുപാട് ആളുകൾ കാത്തിരുന്നിരുന്ന iQOO Neo ten R, അതും കഴിഞ്ഞ മാസം തന്നെയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്.
പെർഫോമൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു ഫോണാണ്. അതായത് Snapdragon eight S Gen three എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിനെ പവർ അപ്പ് ചെയ്യുന്നത്. ആ ഒരു പ്രോസസ്സർ മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ് ആ ഒരു ഫോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നത്. ആ ഒരു ഫോണും ഞാൻ ഒരെണ്ണം പർച്ചേസ് ചെയ്ത് അതിന്റെ വീഡിയോ നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. ലിങ്ക് ഇവിടെ ഐ ഐക്കണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, കണ്ടു നോക്ക്. നല്ല ഫോണാണ് കേട്ടോ, അടിപൊളി ഫോണായിട്ടാണ് എനിക്ക് തോന്നിയത്. മീഡിയടെക്കിന്റെ Dimensity seven three double zero ultimate എന്ന് പറയുന്ന പ്രോസസ്സർ യൂസ് ചെയ്തുകൊണ്ട് ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് not fifty X എന്ന് പറയുന്ന മോഡൽ ഫോണും കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പെർഫോമൻസ്, നല്ല ഡിസൈൻ എല്ലാം ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും ഇൻഫിനിക്സ് not fifty എക്സും കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഷവോമിയുടെ സൈഡിൽ നിന്നുള്ള ഈ വർഷത്തെ ഫ്ലാഗ്ഷിപ്പ് സീരീസ് ആയിട്ടുള്ള Xiaomi fifteen, Xiaomi fifteen Ultra ഈ രണ്ട് മോഡൽ ഫോണും കഴിഞ്ഞ മാസം തന്നെയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന പ്രോസസ്സർ, ലൈക്കയുടെ ക്യാമറ സെറ്റപ്പ്, മൊത്തത്തിൽ ഒരു പ്രീമിയം ഫോണായിട്ട് തന്നെയാണ് അത് വരുന്നത്. അതിൽ ഷവോമി ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ്റെ പ്രൈസ് വരുന്നത് അറുപത്തി നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ഷവോമി ഫിഫ്റ്റീൻ അൾട്രയുടെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഫെബ്രുവരി മാസത്തിൽ ഓൾറെഡി ലോഞ്ച് ചെയ്ത ഗാലക്സി എം സിക്സ്റ്റീൻ എന്ന് പറയുന്ന മോഡലിന്റെ എഫ് സീരീസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് പതിപ്പായിട്ടുള്ള എഫ് സിക്സ്റ്റീനും കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ എം സിക്സ്റ്റീൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്കും ഞാനിവിടെ ഐ ഐക്കണിലും കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, കണ്ടു നോക്കുക. അതായത് പേര് മാത്രമേ മാറ്റിയിട്ടുള്ളൂ, ഗാലക്സി എം സിക്സ്റ്റീനിന് പകരം എഫ് സിക്സ്റ്റീൻ ആക്കിയിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് സാധിക്കുക. എം സിക്സ്റ്റീൻ ആണെങ്കിൽ നമുക്ക് ആമസോണിൽ നിന്നാണ് കിട്ടുക. ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം ആണ്. പന്ത്രണ്ട് അഞ്ഞൂറാണ് ഈ ഒരു ഫോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. റിയൽമിയുടെ സൈഡിൽ നിന്നുള്ള ആദ്യ അൾട്രാ ഫോണായിട്ടുള്ള റിയൽമി പി ത്രീ അൾട്രാ, അതുപോലെ നോർമൽ റിയൽമി പി ത്രീ, ഈ രണ്ട് ഫോണുകളും കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ ഫോർ എന്ന് പറയുന്ന പ്രോസസ്സറാണ് റിയൽമി പി ത്രീനെ പവർ അപ്പ് ചെയ്യുന്നത്. Dimensity eight three five zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് പി ത്രീ അൾട്രേനെ പവർ അപ്പ് ചെയ്യുന്നത്. അതൊരു പക്ക അൾട്രാ ഫോണൊന്നും അല്ല കേട്ടോ, പേരിൽ മാത്രമേ അൾട്ര ഉള്ളൂ, എന്നാൽ നല്ല പെർഫോമൻസ് കിട്ടും. എന്തായാലും റിയൽമി പി ത്രീയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, റിയൽമി പി ത്രീ അൾട്രയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തി ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇതിൽ റിയൽമി പി ത്രീ എന്ന് പറയുന്ന ഫോൺ ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്, കയ്യിൽ കിട്ടിയിട്ടില്ല. ഈ ഒന്ന് ഈ വീക്ക് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ആയിട്ടാണ് കിട്ടുക. സോ അതിന്റെ വീഡിയോ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. അപ്പൊ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി ഏറ്റവും മിനിമം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് ഒരു ആൻഡ്രോയിഡ് ഫോൺ ആയാൽ മതി എന്നുള്ള ഒരു ആവശ്യക്കാർക്ക് വേണ്ടിയിട്ട് ലാവയുടെ സൈഡിൽ നിന്ന് ഷാർക്ക് എന്ന് പറയുന്ന ഒരു മോഡൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ആ ഒരു ഫോണിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഓപ്പോയുടെ സൈഡിൽ നിന്ന് F twenty nine, F twenty nine pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു എഫ് സീരീസിന്റെ പ്രത്യേകത അറിയാലോ, ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടാണ് ഈ ഫോണുകൾ വരിക. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രൈസും നല്ല പോലെ കൂടി നിൽക്കാറുണ്ട്. ഈ എഫ് ട്വന്റി നയൻ എന്ന് പറയുന്ന ഫോണിന്റെ പ്രൈസ് വരുന്നത് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. എഫ് ട്വന്റി നയൻ പ്രോ എന്ന് പറയുന്ന ഫോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഞാനിതിന്റെ സ്പെക്ക് കാര്യങ്ങളൊന്നും പോകുന്നില്ല, കാരണം നേർ പകുതിക്ക് കിട്ടിയാൽ പോലും മുതലാവാത്തൊരു പ്രൈസിംഗ് ആണ് ഓപ്പോ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഓഫ്ലൈൻ സെൻട്രിക് ഫോണുകളായിട്ടുള്ള F twenty nine, F twenty nine pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ കഴിഞ്ഞ മാസം ഓപ്പോയുടെ സൈഡിൽ നിന്ന് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം പതിനെട്ടോളം ഫോണുകളാണ് കഴിഞ്ഞ മാസം നമുക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി ഏപ്രിൽ മാസത്തിൽ വരാൻ പോകുന്ന ഫോണുകളിൽ ആദ്യം നമുക്ക് കിട്ടാൻ പോകുന്നത് മോട്ടോറോളയുടെ സൈഡിൽ നിന്നുള്ള എഡ്ജ് സിക്സ്റ്റി ഫ്യൂഷൻ എന്ന് പറയുന്ന ഫോണാണ്. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ആ ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ടാവും. അവിടെ നമുക്ക് കിട്ടാൻ പോകുന്നത് one point five K resolution വരുന്ന quad curve display, I P sixty eight bar sixty nine രണ്ടിന്റെയും റേറ്റിംഗ് കൊടുത്തിട്ടുണ്ടാവും. മിലിറ്ററി ഗ്രേഡ് ഡ്യൂറബിലിറ്റി സർട്ടിഫിക്കേഷൻ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. Sony L Y T seven double zero C എന്ന് പറയുന്ന പ്രൈമറി സെൻസറും Dimensity seven four double zero എന്ന് പറയുന്ന ലേറ്റസ്റ്റ് ചിപ്സെറ്റും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. So Motorola Edge sixty Fusion April രണ്ടാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഓരോ മാസം ഐക്യൂവിന്റെ സൈഡിൽ നിന്ന് ഫോണുകൾ വരുമ്പോൾ എന്തെങ്കിലും പ്രത്യേകതകൾ ആ ഫോണുകൾക്ക് ഉണ്ടാവും. കഴിഞ്ഞ മാസം iQOO Neo ten R Snapdragon eight S Gen three എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചിട്ട് നമുക്ക് ഇരുപത്തയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിൽ കിട്ടി. ഇനി വരാൻ പോകുന്ന iQOO Z ten April പതിനൊന്നാം തീയതിയാണ് ആമസോൺ വഴി iQOO Z ten ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഏഴായിരത്തി മുന്നൂറ് എം എച്ചിന്റെ ഒരു ഭീകര ബാറ്ററിയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഏഴായിരം എം എച്ചിന് മുകളിലുള്ള ഒരു ബാറ്ററി കപ്പാസിറ്റി ആയിട്ടൊരു ഫോൺ ഇന്ത്യയിൽ ഇറങ്ങാൻ പോകുന്നത്. ഈ iQOO Z ten എന്ന് പറയുന്നത് ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്ത Vivo Y three double zero pro plus എന്ന് പറയുന്ന ഫോണിന്റെ ഒരു റീബ്രാൻഡഡ് വേർഷൻ ആണ്. അപ്പൊ ഏകദേശം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ iQOO Z ten എന്ന് പറയുന്ന ഫോൺ ഏപ്രിൽ പതിനൊന്നാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. വിവോയുടെ സൈഡിൽ നിന്ന് വി സീരീസിൽ വി ഫിഫ്റ്റി ഇ എന്ന് പറയുന്ന മോഡൽ ഫോൺ ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. എക്സാക്ട് ഡേറ്റ് കൺഫേം ആയിട്ടില്ല. ആമസോണിൽ ഇതിന്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം വിവോയുടെ വി സീരീസ് എന്ന് പറയുന്നത് ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടാണ് വരാറ്. അതുകൊണ്ട് തന്നെ പ്രൈസ് ഇച്ചിരി കൂടി നിൽക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഇതിന്റെ ഒരു സ്പെക്ക് എന്ന് പറയുന്നത് six point seven seven inch വരുന്ന quad curve display, Dimensity seven three double zero എന്ന് പറയുന്ന പ്രോസസ്സർ, റിയർ സൈഡിൽ Sony I M X eight eight two എന്ന് പറയുന്ന അമ്പത് മെഗാ പിക്സലിന്റെ മെയിൻ സെൻസർ പ്ലസ് എട്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ സെൻസർ, സെൽഫിയിൽ അമ്പത് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് സെൽഫിയിലും ഫോർ കെയിൽ വീഡിയോ എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ I P sixty നയന്റെ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഇരുപത്തേഴായിരം രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു ഫോണിന്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടാണ് ഈ വി സീരീസ് വരാറ്. സോ നമ്മൾ സ്പെക്കും ഇതിന്റെ പ്രൈസും കൂടി നിൽക്കുമ്പോൾ ഓവർ പ്രൈസ് ആയിട്ട് തോന്നും. എന്നാണ് ലോഞ്ച് ഡേറ്റ് എന്നുള്ളത് അറിയില്ല. എന്തായാലും ഈ മാസം vivo V fifty E എന്ന് പറയുന്ന മോഡൽ ഫോൺ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും വില കുറഞ്ഞ ഫോർ ജി ഫോൺ നോക്കുന്നവർക്ക്, അതും നല്ല ബ്രാൻഡിന്റെ സൈഡിൽ നിന്ന് വേണമെങ്കിൽ poco c seventy one എന്ന് പറയുന്ന മോഡൽ ഫോൺ ഏപ്രിൽ നാലാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇതിന്റെ ഡിസൈൻ അത്യാവശ്യം കൊള്ളാം കേട്ടോ. നമ്മൾ POCO F seven സീരീസിൽ കണ്ട പോലത്തെ ഒരു ഡിസൈനാണ് ഇത് വരുന്നത്. യൂണിസോക്കിന്റെ T seven two five zero എന്ന് പറയുന്ന പ്രോസസ്സർ, മുപ്പത്തിരണ്ട് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ, എട്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററി, അങ്ങനെ ഏറ്റവും ബേസിക് സെറ്റപ്പിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഏറ്റവും വില കുറഞ്ഞ ഫോർ ജി ഫോൺ നോക്കുന്നവർക്ക് Poco C seventy one April നാലാം തീയതി മുതൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാനായിട്ട് പറ്റും. റിയൽമിയുടെ സൈഡിൽ നിന്ന് നാർസോ സീരീസിൽ realme narzo eighty pro എന്ന് പറയുന്ന മോഡൽ ഫോണും ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. Dimensity seven four double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നല്ലൊരു ഫോണായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കാരണം realme Narzo സെവൻറ്റി പ്രോ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഫോണായിരുന്നു. സോ അതിന്റെ നെക്സ്റ്റ് ജനറേഷൻ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി നല്ല പെർഫോമൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. So Realme Narzo eighty Pro ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. രണ്ട് മാസം മുന്നേ സാംസങ് ടീസ് ചെയ്ത Samsung Galaxy S twenty five Edge എന്ന് പറയുന്ന മോഡൽ ഫോൺ ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇതിന്റെ എക്സാക്ട് ഡേറ്റ് കാര്യങ്ങളൊന്നും കൺഫേം ആയിട്ടില്ല. പക്ഷേ ഏപ്രിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും തന്നെയാണ് പറയുന്നത്. ഈ ഒരു ഫോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ തിക്നെസ് എന്ന് പറയുന്നത്, കട്ടി എന്ന് പറയുന്നത് അഞ്ച് പോയിന്റ് എട്ട് നാല് എം എം മാത്രമായിരിക്കും. അതായത് ഇന്ത്യയിൽ അവൈലബിൾ ആയി ആവാൻ പോകുന്നതിൽ വെച്ച് ഏറ്റവും കട്ടി കുറഞ്ഞ ഫോൺ ഈ ഒരു Samsung Galaxy S twenty five Edge ആയിരിക്കും എന്നാണ് പറയുന്നത്. അത് അധിക കാലം ഉണ്ടായിരിക്കില്ല കേട്ടോ. കാരണം ഐഫോണിന്റെ സെവൻറ്റീൻ എയർ എന്ന് പറയുന്ന മോഡൽ വരുന്നതോട് കൂടിയിട്ട് അതായിരിക്കും അതിന്റെ ഒരു തിക്നെസ് പറഞ്ഞു കേൾക്കുന്നത് അഞ്ച് പോയിന്റ് അഞ്ച് എം എം ആണ്. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റിന്റെ പ്രോസസ്സർ, അവരുടെ സൂപ്പർ ആമോലെഡ് ഡിസ്പ്ലേ, ഇരുന്നൂറ് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്. ഇതിന്റെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയുടെ അടുത്താണ്. അപ്പൊ ഇത്രയും ഫോണുകളാണ് ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്, ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ളത്. ഇനി ഇതുകൂടാതെ POCO F seven, അതിന്റെ സ്പെക്ക് കാര്യങ്ങളൊന്നും ഇതുവരെ കൺഫേം ആയിട്ടില്ല. Already F seven Pro, F seven Ultra globally launch ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രണ്ട് ഫോണുകളും ഇന്ത്യയിലോട്ട് വരാനായിട്ട് പോകുന്നില്ല. ഇനി POCO F seven കൂടാതെ വിവോയുടെ സൈഡിൽ നിന്നുള്ള X two hundred Pro mini, ഒരുപാട് ആളുകൾ Vivo X two hundred Pro മിനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് അതിന്റെ കോമ്പാക്ട് സൈസ് ആണ്. ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററിയും കൊടുത്തിട്ടുണ്ട്. എന്തായാലും Vivo X two hundred Pro mini April മാസത്തിൽ അവസാനത്തോടു കൂടിയിട്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ഫോണുകൾ കൂടാതെ ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള Oppo Find X eight mini എന്ന് പറയുന്ന മോഡലും വൺ പ്ലസിന്റെ സൈഡിൽ നിന്നുള്ള തേർട്ടീൻ mini എന്ന് പറയുന്ന മോഡൽ ഫോണും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. മിക്കവാറും രണ്ട് ഫോണും ഒന്നാവാനുള്ള സാധ്യതയുണ്ട്. ജസ്റ്റ് റീനെയിം ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതൽ. അപ്പൊ ഇത്രയും ഫോണുകളാണ് ഏപ്രിൽ മാസത്തിൽ വരുമെന്ന് കൺഫേം ആയിട്ടുള്ളതും എക്സ്പെക്ട് ചെയ്യുന്നതായിട്ടുള്ള ഫോണുകൾ. ഇതിലേത് ഫോണിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തിരിക്കുന്നത് എന്നുള്ളത് കമന്റ് ആയിട്ട് ഇടുക. അതേപോലെ ഏതെങ്കിലും മോഡൽ ഫോണുകൾ ഏതെങ്കിലും സെക്ഷനിൽ ഞാൻ മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് കമന്റ് ഇടുക. ഇപ്പൊ എന്താ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമുക്ക് പതിനായിരം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ആ ഒരു വലിയ നാഴികക്കല്ല് ഈ ഒരു വർഷം തന്നെ എത്തണം. വീഡിയോ കാണുന്ന ഓരോരുത്തരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇതുവരെ ചാനലിന് തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.